നമ്മളങ്ങനെ അതിൻ്റെ അകത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ട്രെയിൻ കിടക്കണ കണ്ടു. അതിനുശേഷം ആ സൈഡിൽ തന്നെ പാർക്കുകളുണ്ട്. പാർക്കുകളെന്ന് വെച്ചാൽ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് അവിടെ അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഒരു ഹൊറർ ഹൗസ് കാണാം റൈറ്റ് സൈഡിലായിട്ട്. അങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തും അവിടെ ഇവിടെയൊക്കെ നോക്കി നമ്മൾ നേരെ അങ്ങോട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് നടന്നു. നടക്കുമ്പോൾ നമുക്ക് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ലൈനിൽ അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള ഓരോ ഇതുകളുടെയും ഫോട്ടോകളൊക്കെ അവരവിടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഫോട്ടോഷൂട്ടിനുള്ളൊരു സ്ഥലം കൂടി അവിടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് അവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിട്ടാ. പിന്നെ നമുക്ക് പിള്ളേർക്കൊക്കെ ആയിട്ട് പോകുമ്പോൾ അവരുടെ ഹൈറ്റ് നോക്കിയിട്ടാണ് അവർ ചാർജ് മേടിക്കണോ മേടിക്കണോ എന്ന് തീരുമാനിക്കുക. അങ്ങനെ നമ്മൾ ഒരു 3 പിള്ളേർക്ക് മാത്രം നമ്മൾ പൈസ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അവരും ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ജസ്റ്റ് അവിടെ സൈഡിലിരുന്നു കുറച്ച് നേരം. അത് കഴിഞ്ഞതിന് ശേഷം പതുക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ പിള്ളേർക്ക് അവിടെ ഫോട്ടോഷൂട്ട് എടുക്കുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവരവിടെ കിടന്ന് കുറച്ച് നേരമൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം പിന്നെ നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നു. അവിടെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് അവർ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഞങ്ങൾ അവിടേക്ക് പോയി. നമുക്ക് ആ മിറർ ഹൗസിലേക്ക് അങ്ങോട്ട് കയറ്റി അവർ. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നമ്മളത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയാലും നമുക്കിതിനെ പറ്റിയൊന്നും അറിയില്ല. നേരെ കയറി ചെന്ന് വഴി കാണാനുള്ള തപ്പലായി. അത് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ഓരോ കിളികളൊക്കെ കണ്ട് നമ്മൾ പോയിട്ടാ. ആദ്യം കണ്ടത് ഒട്ടകപക്ഷി, പിന്നെ യമുനെ കണ്ടു, അരയന്നങ്ങളെ കണ്ടു. പിന്നെ അങ്ങനെ നേരെ ഒരു ലവ് ബേഡ്സിൻ്റെ ഒരു ഇതിൽ ചെന്നു. അവിടെ ചെന്ന വഴിക്ക് നേരെ അവരതിൻ്റെ ഉള്ളിൽ കയറ്റി. നേരെ കിളികളൊക്കെ നമ്മുടെ മേത്ത് വന്നിരുന്നു. ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയ കാരണം ആദ്യം നമുക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നും. നമ്മുടെ പിള്ളേർക്കൊക്കെ ഇത്തിരി പേടിക്കലൊക്കെ ആയി. നമ്മുടെ ചെക്കനൊക്കെ നിൽക്കണ കണ്ടില്ലേ. അതിനുശേഷം പിന്നെ ഓരോ പിള്ളേരും തലയിലും കൈമൊക്കെ വന്നിരുന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയൊക്കെ വന്നു. പക്ഷേ നമുക്കൊക്കെ അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് മുതിർന്നവർക്കൊക്കെ ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അങ്ങനെ കിളികളുടെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അവർക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് പതുക്കെ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കാണുന്നത് പാമ്പിനാണ്. അങ്ങനെ ഓരോ സെക്ഷനിലായിട്ട് അവരോരോ സാധനങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാമ്പുണ്ട്, പിന്നെ വലിയ ലവ് ബേഡ്സ് ഉണ്ട്, കുഞ്ഞ് എലികളുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ കണ്ട് നമ്മളങ്ങോട്ട് നടന്നു. നടന്നു പോകുന്ന സമയത്ത് ഓരോരുത്തർക്കും പലവിധം അനുഭവങ്ങളായിരുന്നു. കാരണം പലരും ഇതിനകത്ത് കണ്ടവരുണ്ട്, കാണാത്തവരുണ്ട്. അപ്പം അങ്ങനെ ഓരോ കാണാത്തവർക്കും അതൊരു അത്ഭുതകരമായിട്ട് തോന്നായിട്ട് നമ്മൾ കണ്ടു. പിന്നെ നമ്മുടെ സാധാരണ നാട്ടിൽ കണ്ടുവരുന്ന പല ലവ് ബേഡ്സും കണ്ടു. പിന്നെ ടവലിൽ എന്തിനാണോ അങ്ങനെ കെട്ടി കെട്ടിയിടണമെന്ന് എനിക്ക് മനസ്സിലായില്ല, അതെന്താ സംഭവം എന്ന്. പിന്നെ നമ്മുടെ മീനുകളുടെ അങ്ങോട്ട് സെക്ഷനായി. ആദ്യം കൊച്ചു കൊച്ചു അരപ്പായ്മകളാണ് നമ്മൾ കണ്ടത്. പക്ഷെ അതിനും വലുത് അതിൻ്റെ പുറത്ത് നമുക്ക് അവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നേരെ നമ്മൾ അതിനുള്ളിൽ കൂടെ അങ്ങോട്ട് പോയി. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്കൊരു ട്രെയിൻ യാത്ര ചെയ്യാലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ ട്രെയിൻ യാത്രയ്ക്കായിട്ട് നമ്മൾ ആ ട്രെയിനിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു 10 മിനിറ്റ് റൈഡ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് എവിടേക്കാണോ അവർ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു 10 മിനിറ്റ് നമ്മളവരങ്ങോട്ട് ചുറ്റിക്കും. ആ ട്രെയിൻ എന്ന് വെച്ചാൽ നല്ല രസമായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റണ ഒരു ട്രെയിനായിരുന്നു. അതിനകത്ത് നല്ല പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളി സെറ്റ് ചെയ്തിട്ടാണ് നമ്മളവർ കൊണ്ടുപോയത്.
രണ്ട് മൂന്ന് കറക്കൊക്കെ അവരവിടെ കറക്കി നമ്മുടെ സമയമാകുമ്പോഴേക്കും അവർ തിരിച്ചു കൊണ്ടുവന്നു നമ്മളെ. അതിനുശേഷം ട്രെയിനിൻ്റെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാട്ടാ. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഫോട്ടോയും വീഡിയോ മസ്റ്റാണല്ലോ. അങ്ങനെ നമ്മൾ അതിനായിട്ട് അവിടെ പിള്ളേരൊക്കെ നിർത്തി നന്നായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മൾ ഒന്ന് ഭക്ഷണം കഴിക്കാൻ പോയിട്ടാ. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് വന്ന് അക്വേറിയത്തിലേക്ക് കയറണേ. അക്വേറിയത്തിലേക്ക് കയറുമ്പോൾ തന്നെ അവർ പറഞ്ഞത് നേരെ കയറി ചെന്നിട്ട് പിന്നെ റിട്ടേൺ നമുക്ക് വരാൻ പറ്റില്ല, നേരെ മാക്സിമം കണ്ട് അവർ പോകാന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെ ഞങ്ങൾ നേരെ ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ തന്നെ ഒരു കാറിൻ്റെ ഉള്ളിൽ ഫുള്ള് അവർ ഗ്ലാസ് വെച്ചടച്ചിട്ട് ഫുള്ള് മീനുകളതിൽ സെറ്റ് ചെയ്തേക്കുന്നതാ. ശേഷം പല മീനിൻ്റെ രൂപങ്ങളും അതേപോലെ ഓരോ പ്രതിമകളൊക്കെ നമുക്കവിടെ കാണാം. പല വിധത്തിൽ അവർ ഓരോ അക്വേറിയങ്ങളും സെറ്റ് ചെയ്തത് ഭംഗി എന്ന് പറയുന്നത് എടുത്തു പറയാനുള്ള ഒരു കാഴ്ചയാണ്. കാരണം നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നതിനപ്പുറമായിരുന്നു അവരുടെ അറേഞ്ച്മെൻറ്റ്സ്. പിള്ളേരുകൾക്കായാലും മുതിർന്നവർക്കായാലും ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നും ഇതിൻ്റെ ഉള്ളിൽ കയറി ചെല്ലുമ്പോൾ തന്നെ. നമ്മുടെ നാട്ടിലുള്ള വരാൽ തുടങ്ങി പല രാജ്യങ്ങളിലും കണ്ടുവരുന്ന പലതരം മീനുകളും നമുക്കവിടെ കാണാൻ സാധിക്കും. അതും നല്ല തീമോട് കൂടിയിട്ടാണ് അവരത് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. അക്വേറിയത്തിൽ തന്നെ പല രീതിയിൽ അവരത് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണ് അവർ വെച്ചേക്കണേ. അത് കാരണം നമുക്ക് നല്ലോണം ഇഷ്ടപ്പെടും ഇതിൻ്റെ ഓരോ കാഴ്ചകൾ. പക്ഷെ അവിടെ വീഡിയോ എടുക്കാനായിട്ട് നമുക്കത് ഫ്ലാഷ് ലൈറ്റ് ഇട്ടിട്ട് നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാനും പറ്റില്ല. അല്ലാത്ത രീതിയിൽ നമുക്കത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഇതിൽ കാണുന്ന എല്ലാ മീനുകളുടെയും പേര് നമുക്കിതിനകത്ത് അറിയില്ല പറഞ്ഞു തരാനായിട്ട്. പക്ഷേ നമ്മൾ പോകുന്ന വഴികളിലെല്ലാം ഇവരതിൻ്റെ പേരുകളൊക്കെ സൈഡിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം നമുക്കതിനെ വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. കാരണം നമുക്ക് സമയങ്ങളിങ്ങനെ പോകുന്നത് കൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു നമ്മൾ കണ്ടിറങ്ങിയത്. പല വെറൈറ്റി മീനുകളും നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ടോയെന്ന് വരെ നമ്മൾ സംശയിച്ച് പോകുന്ന ഒരു ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ കയറിയത്. ആ സമയത്താണ് നമുക്ക് മനസ്സിലായത്. അങ്ങനെ നമ്മൾ ഓരോ മീനുകളായിട്ടും കണ്ട് അവരെ മീനിൻ്റെ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ ഓരോ പലതരം രൂപങ്ങൾ വെച്ച് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പിള്ളേരുകൾക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാന്ന് പറയുന്നതും വളരെ വ്യത്യസ്തമായിട്ടൊരു കാര്യമാണ്. അവരുടെ അതിനുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് ഫിഷിൻ്റെ സ്പാ ചെയ്യാനാട്ടാ. നേരെ അവിടെ വെള്ളത്തിൽ കാലിട്ടെന്ന് കഴിഞ്ഞാൽ ഒരുപാട് മീനുകൾ വന്നിട്ട് നമ്മുടെ കാലുമ വന്ന് കൊത്തും. ഇതെൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ കൂടെ വന്ന എല്ലാ പിള്ളേരുകൾക്കായാലും കാരണവർക്കായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളവിടെ ഒരു അരമണിക്കൂറിന് മേലെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു കേട്ടാ. പല ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നൊരു രീതിയായിരുന്നു. പിന്നെ വരുന്നത് അക്വേറിയത്തിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോ എടുക്കലാട്ടാ. നമ്മുടെ ചെക്കന് ഹൈറ്റ് ഇല്ലാത്ത കാരണം നമ്മുടെ അടുത്ത അവൻ്റെ കൂട്ടുകാരിയുടെ അപ്പനാണ് അവനെ പൊക്കിയെടുത്ത് ഫോട്ടോയ്ക്കായിട്ട് പോസ് ചെയ്യിപ്പിച്ചത്. അതിനുശേഷം ഞങ്ങൾ പോയത് ഫോട്ടോ സെക്ഷൻ എടുക്കാനായിട്ട് അവർക്ക് വേറൊരു ഭാഗം കൂടി അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് അവർ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് തരും. പ്രിൻ്റ് എടുക്കാനുള്ള സംവിധാനമൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ അവിടെ നിന്ന് നമ്മൾ പോയത് ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് പോണ ഒരു ഫീൽഡിലായിരിക്കും നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി ചെല്ലുക. ശരിക്കും നമ്മുടെ മലമുകളിലൊക്കെ കാണുന്ന പോലെ ഒരു മരത്തിൻ്റെ താഴെ ഒരു ചെറിയ കുളം, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് മീനുകൾ അങ്ങനെ അനങ്ങാണ്ട് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. അത് ഏത് തരം മീനാണെന്ന് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെ കുഞ്ഞു കുഞ്ഞു ഓരോ വീടുകളിലായിട്ടും വളർത്തുന്ന മീനുകളൊക്കെ അവിടെ കാണാം. അതുപോലെ തന്നെ പാറയെ പോലെ ഉള്ളൊരു മുഖം പോലെ ഇരിക്കുന്ന ഒരു മീനുകൾ. പിന്നെ എന്താ പറയുക, കടലിലും പല പുഴകളിലും കാണുന്ന ഒരുപാട് മീനുകളുടെ ഒരു കളക്ഷൻ, വലിയൊരു കളക്ഷൻ തന്നെ അവിടെ നമുക്ക് കാണാം. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഏത് മീനാ അതിനെ പറ്റി അവരൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് തരും. അപ്പോൾ അവിടെ വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചു മനസ്സിലാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നടപ്പായി. നമുക്കൊരു 2-2.5 മണിക്കൂർ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാനുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം അതുപോലത്തുള്ളൊരു സെറ്റിങ്സാണ് അവരതിൻ്റെ ഉള്ളിൽ ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ. പലതരം മീനുകൾക്ക് ലൈറ്റിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ അവർ ചെയ്ത അക്വേറിയത്തിൻ്റെ ഭംഗിയാണെങ്കിലും വളരെയധികം ഇഷ്ടപ്പെടും നമുക്ക്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയത് സ്രാവിനെ കാണാനായിട്ടാട്ടാ. നല്ല ഭീമൻ സ്രാവിനെ നമുക്ക് രണ്ടെണ്ണത്തിന് നമ്മൾ കാണാൻ പറ്റി. അത് നമ്മുടെ മുന്നിൽ കൂടെ അവർ കടന്നുപോയി. പിന്നെ നമുക്ക് ചെറിയ ചെറിയ മീനുകളായാലും പിന്നെ അതുപോലെ നമ്മുടെ നാട്ടിലെ പരലിൻ്റെ വലുത് പോലെയാ അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അങ്ങനത്തെ പലതരം മീനുകൾ നമുക്കവിടെ കാണാം. വെറൈറ്റി കളറിലുള്ള മീനുകൾ, ഇങ്ങനത്തെ ഒക്കെ കളറിലെ മീനുകൾ ഉണ്ടോയെന്ന് വരെ നമുക്ക് സംശയിച്ച് പോകുന്നൊരു അവസ്ഥയിൽ കൂടെയാണ് നമ്മൾ പോയത്. എല്ലാവരും അത് അക്വേറിയത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ അരാപ്പൈമനെ കാണാനായിട്ട് പോയി. എൻ്റെ ഡബിള് വെയിറ്റുള്ള അരാപ്പൈമയാണ് ഈ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? 150 കിലോ ഉള്ള അരാപ്പൈമയാണ് നമ്മുടെ മുന്നിൽ കൂടെ അങ്ങോട്ട് പോയത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അതിന് തീറ്റകൾ കൊടുക്കാനായിട്ട് ഒരാൾ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ടുണ്ട്. ആൾ ചെറിയൊരു ലവ് ചിഹ്നമൊക്കെ നമുക്ക് അടിച്ചു തന്നു കേട്ടോ. ആളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ കയറി ഇങ്ങനെ പോണതെന്ന് നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണെങ്കിൽ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് മീൻ തീറ്റ ഇട്ട് കൊടുക്കണ സെക്ഷനാണ്. നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന സംഭവമാണ്. ചില പിള്ളേർക്ക് പേടിയാവും, പക്ഷേ എനിക്ക് ആദ്യം ചെറിയൊരു പേടി വന്നെങ്കിലും ഞാനവിടെ പോയിരുന്ന് അവിടെ ഇരുന്നപ്പോൾ തന്നെ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞൊരു ലൈം ജ്യൂസും ഒരു പഴംപൊരി നിന്ന് ഞങ്ങളവിടെ സെറ്റായി. കാരണം 2-2.5 മണിക്കൂർ അതിൻ്റെ ഉള്ളിലിരുന്ന് ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചു. പിന്നെ അവിടെ ചെറിയൊരു ആമയുടെയും മുയലിൻ്റെയും ഒരു ചെറിയ രൂപമൊക്കെ ഉണ്ടായി. അവിടെ കളിച്ച് ഞങ്ങൾ നേരെ പോയത് സ്നേഹതീരം ബീച്ചിലേക്കാട്ടാ. ഇനി ഇവിടെ കുറച്ച് നേരം ബീച്ചിലിറങ്ങി പാർക്കിലൊക്കെ കളിക്കാനായിട്ട് ഞങ്ങളവിടെ ഇറങ്ങി. അപ്പോൾ ബീച്ചിലേക്ക് ഇറങ്ങണ ഭാഗത്ത് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് അവിടെ പേയ്മെൻറ്റ് ചെയ്തിട്ട് കയറുന്ന ഒരു പാർക്കുണ്ട് കേട്ടോ. ഇതിനകത്ത് 80 രൂപയാണ് ഈ സാധനത്തിൽ മാത്രമായിട്ട് കയറാനായിട്ട് അവർ മേടിച്ചത്. അങ്ങനെ ഓരോ സെക്ഷനിലേക്കും ഓരോ പല രീതിയിൽ റേറ്റുകൾ അവർ പറയുന്നുണ്ട്. പക്ഷേ എല്ലാ പിള്ളേർക്കും കയറേണ്ടത് ഇതിൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പേയ്മെൻറ്റും കൊടുത്ത് പിള്ളേരെ മുഴുവൻ ഇതിനകത്ത് കയറ്റി. കയറ്റി കഴിഞ്ഞ ശേഷം അവിടെ പിള്ളേർക്കും അമ്മമാർക്കും ഒരു റീൽ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ റീൽ നമ്മൾ ഷൂട്ട് ചെയ്തു കേട്ടാ. അതിൻ്റെ വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അതിനുശേഷം പിന്നെ നമ്മൾ ബീച്ചിലായിട്ട് ഞങ്ങൾ ഇറങ്ങി. സൂര്യാസ്തമയം കാണാൻ പറ്റിയില്ല, അതിന് മുന്നേ സൂര്യനൊക്കെ അസ്തമിച്ച് പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എല്ലാവരും കൂടിയിട്ട് അവിടെ നിന്ന് കടലിലൊക്കെ കളിച്ച് നല്ല അടിപൊളിയായിരുന്നു ടൂറ് നമ്മുടെ. കാരണം എല്ലാ പിള്ളേർക്കും എൻജോയ് ചെയ്യാൻ പറ്റി. പല ആൾക്കാരും ബീച്ചിൽ സാധിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ഈ ഒരു ടൂറിലൂടെ അതെല്ലാം സാധിക്കാൻ പറ്റി. അങ്ങനെ അടിച്ചു പൊളിച്ച് ഞങ്ങൾ 7:30 ആകുമ്പോഴേക്കും വീട്ടിലങ്ങോട്ട് എത്തി.